പുതുക്കിയ മീൻ കുളമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ച്, ലൈവായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും വരുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഫിൽറ്റർ ഒന്ന് ഞാൻ പുതിയതായിട്ട് മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റാൻഡൊക്കെ ചെയ്തിട്ട് അതിലോട്ട് മാറ്റി. അപ്പോൾ നേരത്തെ ഞാൻ ഇതുപോലെ ഇങ്ങനെ അടിയിലെ വേസ്റ്റ് കളയാൻ വേണ്ടി ഒരു പൈപ്പ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനൊരു വാൽവൊക്കെ വെച്ച് അതുമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരുവിധം നല്ല രീതിയിലുള്ള ഫിൽറ്ററിങ് ഉണ്ട്. പിന്നെ ഇതായിരുന്നു അതിൻ്റെ ശരിക്കുള്ള ഹൈറ്റ്. അതെല്ലാം മാറ്റി അതിൻ്റെ പകുതിയാക്കിയിട്ടുണ്ട്, ഒരു മൂന്നടിയോളം. സൈഡിൽ ഷീറ്റാണ് വെച്ചിട്ടുള്ളത്. ഷീറ്റ് വെച്ച് അങ്ങനെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം താണ്ട ഇതിനകത്താണ് മീനിനെല്ലാം ഇട്ടിരുന്നത്. അപ്പോൾ ഇന്നലെ മഴയായതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ശരിക്കും എടുത്തിട്ടില്ല, എങ്കിലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മീനെല്ലാം ഇങ്ങോട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ നമുക്ക് മീനിന് തീറ്റ കൊടുത്താലോ? മീനിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയാണ് മീനിനെ ഒന്ന് ഇണക്കിയൊക്കെ എടുക്കുക. എല്ലാവരും അടിയിലോട്ട് നിൽക്കുന്നതേ ഉള്ളൂ, എല്ലാവർക്കും പേടി. നമ്മൾ ഇതിൻ്റെ ഈ ഇതിനെ ഇവിടെ നിന്ന് മാറ്റുന്ന സമയത്തിന് ഇതിൻ്റെ റെഡ് തിലോപ്പിയ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അത് നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് സെപ്പറേറ്റ് ഇടുന്നതാണ്. ഇപ്പം മീനിനെ കൂടുതൽ അടുത്ത് കാണാം. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ലൈറ്റ് ലൈക്കൊക്കെ ഒന്ന് അടിക്കുക. ലൈക്ക് അടിച്ച് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പോഴാണ് വെള്ളം ഇത്തിരി കുറച്ചുകൂടി തെളിഞ്ഞൊക്കെ നിൽക്കുന്നത്. ഷാർക്കുണ്ട്, ഷാർക്ക് അതിൻ്റെ ഇടയിൽ എവിടെയോ കിടക്കുന്നുണ്ട്.
ഹായ്, മീനിനെ കാണാമോ? വന്നവരൊരു ലൈക്കൊക്കെ ഒന്ന് അടിക്കേ. ആദ്യമായിട്ടാണ് പറഞ്ഞെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. മീനിനെ കാണാമോ? ഹായ്, പറയുന്നത് കേൾക്കാമോ? ഹായ്, വരുന്നവർ കമൻ്റ് ഇട്ടാൽ വല്ലതും അറിയാം. കേൾക്കാമോ പറയുന്നത്? മീനിനെയൊക്കെ കാണാമോ? അതുപോലെ തന്നെ നമ്മളിനി അടുത്ത് പുതിയതായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന കുളമാണ് ഇത്. ഇത്രയും വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലത്തേക്ക് ഇനി ഷീറ്റൊക്കെ ഷീറ്റും ടാർപ്പയൊക്കെ വാങ്ങണം. അപ്പോൾ സൈഡിൽ ഈ ഷീറ്റെടുത്തടിച്ച് ഇതിനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ ഒരു തിലോപ്പി ഇടാന്നാണ് വിചാരിക്കുന്നത്. എന്താണെങ്കിലും റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുറച്ച് ഗപ്പിയുണ്ട്.
ഗപ്പി കുറച്ചാളായി അതിനകത്ത് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പം ഇതിനെ ഇനി എല്ലാം എടുത്ത് റെഡിയാക്കിയാലേ. ഇതാണ് നമ്മൾ ഗപ്പി ഒരു ജോഡി വാങ്ങിയതാണ്. ഇപ്പോൾ ഒരുപാടുണ്ട്. പക്ഷെ ഇനി ഇതിനെ ഒരു ചെറിയ ടാങ്ക് ഉണ്ടാക്കി അതിലോട്ട് മാറ്റണം. അപ്പം മഴയായതുകൊണ്ട് എല്ലാം അടച്ചൊക്കെ വെച്ചിരിക്കുന്നു. കുറേ വെള്ളമൊക്കെ കയറി കുറേ ഗപ്പിക്കുഞ്ഞൊക്കെ ചത്തു. ഇവിടെയാണ് അടുത്തൊരു വലിയൊരു മീൻകുളം തറയിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അതിൻ്റെ പണിയൊക്കെ കുറച്ചായതാണ്. അപ്പോഴത്തേക്കാണ് സൈഡിൽ നിന്ന് ഒരു മരമൊക്കെ മറിഞ്ഞു വീഴുന്നത്. ഇവിടെ ഭയങ്കര കാട്ട് പന്നി ശല്യം. അതുപോലെ ഇനി അടുത്ത് ഈ കുളം റെഡിയായിട്ട് ഇതിൽ നമുക്ക് ഒരുപാട് മീനിടാം. അപ്പം അത്രയും നല്ല വലിയ രീതിയിലാണ് ഈ കുളം റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഷീറ്റ് ഇതിൻ്റെ സൈഡിൽ അടിച്ചിട്ടാണ് കുളമെല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആണ് ചെയ്യണത് കുളം. അപ്പോൾ സിമ്മൻ്റ് ഇട്ടുള്ള പരിപാടിയൊന്നുമില്ല. വെൽഡിങ് എല്ലാം സ്വന്തമായിട്ടായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പരിപാടി ചെയ്തത്. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വയ്ക്കാം കുളം. ഇവിടെ ശരിയാവില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ സ്ഥലത്തോട്ട് മാറ്റാം. മറ്റേ സിമെൻറ്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സിമെൻറ്റിൽ ചെയ്യുന്നതും തറ കുഴിച്ചിട്ട് ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് ഇതിപ്പോൾ ഇടയ്ക്കൊരു മരം മറിഞ്ഞു വീഴുന്നിട്ടാണ് ദാണ്ടെ ഈ കുളത്തിൻ്റെ ഈ ഒരു സൈഡിൽ വീഴുന്നിട്ട് ഈ പൈപ്പ് വളഞ്ഞു പോയി. അപ്പോൾ നേരത്തെ ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു കുളം. അപ്പം അതിനെ കട്ട് ചെയ്ത് മാറ്റി ചെറുതാക്കിയതാണ്. നേരത്തെ വെള്ളമൊന്നും തെളിയിച്ചില്ലായിരുന്നു, അങ്ങനെ മീനും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ലൈവായിട്ട് മീനിനെ കാണാം. ഇനി ഇതിൽ കുറച്ചുകൂടി മീൻ വാങ്ങിയിടണം. അപ്പം ഇതിപ്പം കുറച്ച് മീനേ ഉള്ളൂ നേരത്തെ കിടന്ന്. ഇതിലിപ്പോൾ ഗൗരാമിയുണ്ട്, ഷാർക്കുണ്ട്, പിന്നെ കാർപ്പിൻ്റെ കുറച്ചുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി മിക്സായാണ് കിടക്കുന്നത്. കരിമീൻ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങൾക്ക് കുളം എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
പുതിയ ഫിൽട്ടറിങ്, പഴയത് കയറിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, ഇതിൽ തൂക്കിയിട്ടിരുന്നതാണ്. അപ്പം അത് മാറ്റി ഇപ്പോൾ വലിയ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ മഴ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഇതിൽ ഇനി അടച്ചു വയ്ക്കണം, അല്ലെങ്കിൽ നിറച്ച് മഴവെള്ളം വീഴുന്നുണ്ട്. ഇപ്പം ഇവിടെ മഴയായതുകൊണ്ടാണ്, പക്ഷെ വെയിലായിരുന്നെങ്കിൽ ഇത്തിരി കൂടി ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു മീനുകളൊക്കെ. അപ്പോൾ എന്തായാലും ലൈവ് ഞാൻ നടത്തുന്നുണ്ട്, പിന്നെ ഒരു ലൈവിൽ നമുക്ക് കാണാം. എന്തായാലും വന്നതല്ലേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Okay, bye.